മട്ടന്നൂർ നഗരസഭയുടെ പൊറോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ ബയോ മൈനിങ് ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നഗരസഭാ പദവി ലഭിച്ചതു മുതൽ ഈ പ്രദേശത്താണ് മാലിന്യം നിക്ഷേപിച്ചിരുന്നത്. നഗരത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ട് തള്ളുകയായിരുന്നു പതിവ്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള പലവിധ മാലിന്യങ്ങളാണ് ബയോമൈനിങ്ങിലൂടെ വേർതിരിച്ച് സംസ്കരിക്കുന്നത്. ഇതിനായി രണ്ട് കോടി രൂപയാണ് നഗരസഭ ചിലവഴിക്കുന്നത്. ബയോമൈനിങ്ങിനുള്ള മെഷീനുകൾ സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് നാം തുടക്കം കുറിച്ചിട്ട് ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് മാലിന്യ ശേഖരണം കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശേഖരിക്കപ്പെട്ട മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം ചെയ്തിരുന്നത് നമ്മുടെ ഭൂമിയെ ശരിയായ രീതിയിൽ സംരക്ഷിക്കാതെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിരുന്നത്. അതിനൊരു പ്രായശ്ചിത്തമാണ് നമ്മുടെ നഗരസഭാ ഭരണസമിതി ബയോ മൈനിങ്ങിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയെ വീണ്ടെടുക്കണം. ഇതൊരു മാലിന്യ ശേഖരണ കേന്ദ്രം എന്ന നിലയിൽ നിന്ന് ഒരു പൂന്തോട്ടമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു.
മൂന്ന് മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. Standing committee chairman V Sugathan അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യാതിഥിയായി. കൌൺസിലർമാരായ K Majeed, P Raghavan, P P Abdul Jaleel, Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.